ശ്രേഷ്ഠ ബാവാ തിരുമേനിയുടെ 40-ാം ഓർമ്മ ദിവസത്തിൽ തിരുമേനി അന്ത്യവിശ്രമം കൊള്ളുന്ന പുത്തൻകുരിശ് ദേവാലയത്തിൻ്റെ പരിശുദ്ധ പാത്രിയാർക്കീസ് ബാവാ തിരുമേനിയുടെ സാന്നിധ്യത്തിലുള്ള ഈ അനുസ്മരണ യോഗത്തിലേക്ക് വരാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് ഞാൻ നന്ദി പറയുകയാണ്.
Mr. Yusuf Ali. I say a friend because he truly showed his support and his sympathy and his help when the church needed that. And we very much appreciate that, and we pray for him and his family, and especially for his good health.
Jesus Christ ഒരു പ്രവാചകനാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഒരു മുസൽമാന് ലാ നുഫർരിഖു ബൈന അഹദം മിർ റസുൽ, പ്രവാചകന്മാർ തമ്മിൽ വ്യത്യസ്തം കൽപ്പിക്കാൻ പാടില്ല. ഞങ്ങൾക്ക് ജീസസ് ക്രൈസ്റ്റ് ഈസാ അലൈഹി സ്വലാത്തു വസ്സലാമിനെ സ്നേഹിക്കണം.
Our dear friend and the friend of the late Catholicos, Commander Yusuf Ali, we are happy to have you with us.
ഞങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ശ്രേഷ്ഠ ബാബാ തിരുമേനിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും നമുക്ക് ഏറ്റവും ആദരണീയനുമായിരിക്കുന്ന കമാൻഡർ യൂസഫ് അലി, അങ്ങയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒന്നാണ്.
However, we are particularly joyful to have among us a friend, a real friend of the late Catholicos and a friend of our church, Mr. Yusuf Ali.
Commander സ്ഥാനമെന്ന് പറയുന്നത് സഭയിൽ ചുരുക്കം പേർക്ക് മാത്രം നൽകപ്പെടുന്ന ഒരു സ്ഥാനമാണ്. ആദരണീയനായ ശ്രീ യൂസഫ് അലി ഈ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി അദ്ദേഹം നൽകിയ മഹത്തായ സേവനങ്ങളും ശുശ്രൂഷകളും അതോടൊപ്പം തന്നെ ശ്രേഷ്ഠ ബാബാ തിരുമേനിയോടും ഈ പരിശുദ്ധ സഭയോടുമുള്ള അദ്ദേഹത്തിൻ്റെ സ്നേഹവും കരുതലുമെല്ലാം കണക്കിലെടുത്ത് കാലം ചെയ്ത പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖ പ്രഥമൻ ബാവ അദ്ദേഹത്തെ കമാൻഡർ സ്ഥാനം നൽകി ഈ പരിശുദ്ധ സഭ ആദരിച്ചു എന്നുള്ളത് ഞാൻ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
എളിമയും സ്നേഹവും കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ദീർഘദൃഷ്ടിയും കൈമുതലായുള്ള ബാവാ തിരുമേനിയുടെ വിയോഗം യാക്കോബാ സഭയ്ക്ക് മാത്രമല്ല പൊതുസമൂഹത്തിനും ഒരു തീരാ നഷ്ടമാണ്. അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെ പറയാറുള്ളത് ബലഹീനനായ ഞാൻ എന്നാണ്. ഞാൻ പറയും, ബാബാ തിരുമേനി അങ്ങ് ബലഹീനനല്ല, അങ്ങയുടെ കൂടെ കാണുന്ന ജനങ്ങൾ മുഴുവൻ എല്ലാവരുടെയും ശക്തിയുണ്ട്.
അതുകൂടാതെ എന്നെപ്പോലെ അങ്ങയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുടെ ശക്തിയുണ്ട്. അങ്ങ് ബലഹീനൻ ആണെന്ന് പറയരുതെന്ന് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയും. പുള്ളി അത് പറഞ്ഞ് ചിരിക്കാറുമുണ്ട്. ബഹുമാനപ്പെട്ട ഫുജറ ഭരണാധികാരിയെ കാണാൻ പോയി അവിടെ ഒരു പള്ളിക്ക് വേണ്ടി. ഞാനാണ് തിരുമേനിയുടെ ഒപ്പം വന്നത്. ഇന്ന് ഫുജറയിൽ പള്ളിയുണ്ട്. ഞങ്ങൾ ആ ലൈനിൽ പള്ളി വയ്ക്കാൻ വേണ്ടി പോയി. അവിടെ ഇപ്പോൾ ഒരു പള്ളിയുണ്ട്. ഇനി അടുത്ത ദിവസം തന്നെ വീണ്ടും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ പള്ളിക്കുള്ള കാര്യങ്ങൾ ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ഗ്രിഗോറിയസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ. അതും ഉടനെ സംഭവിക്കുകയാണ്. ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ഒരു മുസൽമാനോട് നിങ്ങൾ ചോദിക്കുകയാണ്, ലോകത്തിലെ ഏറ്റവും ഉത്തമയും ഉത്കൃഷ്ടയുമായ സ്ത്രീ ആരാണെന്ന് നിങ്ങൾ ചോദിച്ചാൽ ഒരു മുസൽമാനാണെങ്കിൽ അവൻ മറുപടി പറയണം, ഇമ്രാൻ്റെ മകളായ മറിയമാണ് എന്നാണ്. അപ്പോൾ അതാണ് ബന്ധം. അപ്പോൾ എല്ലാവരും ഒത്തൊരുമിച്ച്, വിശ്വാസികൾ ഒരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് വിനീതമായ എൻ്റെ അപേക്ഷ. അത് ദൈവം സ്വീകരിക്കട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ തിരുമേനിക്ക് ദൈവം സ്വർഗം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ ക്ഷണിച്ചതിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. Thank you.